അതായത് സംസ്ഥാനത്ത് ഈ ലഹരിയുടെ ഉപയോഗം കാര്യമായി തന്നെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു. എന്താണ് കോൺഗ്രസ് ഇതിലൊരു ഇടപെടൽ നടത്താൻ പോകുന്നത്?
ഞങ്ങൾ അസംബ്ലിയിൽ ഗൗരവമായി ഈ വിഷയം കൊണ്ടുവന്നു. വളരെ ലാഘവത്വത്തോടു കൂടി ഒരു മറുപടിയാണ് തദ്ദേശ ഈ എക്സൈസ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. എല്ലാം ഓക്കെയാണ് നടത്തുന്നത്, കേരളത്തിൽ ഒരു കുഴപ്പമില്ല. അതിൻ്റെ കുറെ ഓൾ ഇന്ത്യ സ്റ്റാറ്റിസ്റ്റിക്സ് പറഞ്ഞു കേരളം അപകടത്തിലാണ്. കേരളത്തിൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ലഹരി മരുന്ന് വ്യാപനം തടയുന്നതിലാണ്. എൻഫോഴ്സ്മെന്റ് പരാജയമാണ് കേരളത്തിൽ. വിമുക്തി എന്ന് പറയുന്ന ബോധവൽക്കരണ പരിപാടി ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കുന്നില്ല. കേരളത്തിൽ കെമിക്കൽ അടക്കം MDMA അടക്കമുള്ള എല്ലാ ലഹരി വസ്തുക്കളും അവൈലബിളാണ്. കേരളത്തിൽ വയലൻസ് വർദ്ധിച്ചിരിക്കുന്നു. നേച്ചർ വയലൻസിൻ്റെ അക്രമത്തിൻ്റെ സ്വഭാവം മാറിയിരിക്കുന്നു. കുടുംബത്തിൽ പോലും, കുടുംബങ്ങളിൽ പോലും ആളുകൾ മറച്ചു വയ്ക്കുകയാണ്. സ്ഥാപനങ്ങളിൽ, കുടുംബങ്ങളിലൊക്കെ നമുക്ക് പുറത്തു പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഗുരുതരമായ വിഷയങ്ങൾ ലഹരി മരുന്ന് കൊണ്ട് ഉണ്ടാകുന്നുണ്ട്. ലഹരി മരുന്ന് അവൈലബിൾ കേരളത്തിൽ. ആ ലഹരി മരുന്ന് റാക്കറ്റ് സജീവമാണ്. ഗവൺമെൻറ് അതിനെ എൻഫോഴ്സ്മെൻറ്റ് കൊണ്ട് തന്നെ നിയന്ത്രിക്കണം. ജനങ്ങളുടെ ഇടയിൽ, ചെറുപ്പക്കാരുടെ ഇടയിൽ, കുടുംബങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള എല്ലാവരും ചേർന്ന് ഞങ്ങൾ 2022 ഇത് പറഞ്ഞു, പൂർണ്ണ പിന്തുണ ഞങ്ങൾ സർക്കാരിന് വാഗ്ദാനം ചെയ്തു. 2024 എത്തിയപ്പോൾ വീണ്ടും ഈ വിഷയം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. പക്ഷേ ഒരു തണുപ്പൻ നയമാണ് ഇത്. കേരളത്തെ ഒരു കാലം